സമയത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. ഇന്ന് രാത്രി നമുക്ക് ഒരുമിച്ചായിരിക്കുവാൻ സ്വർഗത്തിലെ ദൈവം നൽകി തന്ന എല്ലാ നല്ല സമയങ്ങൾക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. പ്രിയമുള്ളവരെ, എല്ലായിടത്തും എല്ലായ്പ്പോഴും യേശുക്രിസ്തു മുഖാന്തരമുള്ള ജയത്തെ കാണുവാൻ, ആ ജയത്തിൽ ജയാളികളായി നടക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഹല്ലേലൂയ. കഴിഞ്ഞ 3-4 ദിവസങ്ങളായി നമുക്ക് ഈ ലൈവ് പ്രോഗ്രാമിൽ കണക്റ്റ് ആകുവാൻ പറ്റിയിരുന്നില്ല. കാരണം കാലാവസ്ഥയുടെ പ്രതികൂലങ്ങളും മറ്റും പലപ്പോഴും നമ്മളെ ബുദ്ധിമുട്ടിച്ചിരുന്നു. കറണ്ടില്ലാതെ ഇരിക്കുക, ശക്തമായ കാറ്റും മഴയും ഒക്കെ കാരണത്താൽ നമുക്ക് ഈ പ്രോഗ്രാമിൽ ഇരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വീണ്ടും നമുക്ക് ഒരുമിച്ച് ആയിരിക്കുവാൻ കർത്താവ് നൽകിയ നല്ല സമയത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തുകയാണ്. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ ആയിരിക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഓരോ സമയങ്ങളും ഏറ്റവും വിലപ്പെട്ടതാണ്, ഏറ്റവും അധികം ശ്രേഷ്ഠമാണ്. ആ സമയം നമ്മുടെ ജീവിതത്തിൽ നന്മകളെ വിളിച്ചു കൊണ്ടുവരുന്ന സമയമാണ്. ഹല്ലേലൂയ. ഇന്ന് രാത്രിയും നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായി ദൈവം ഒരുക്കി തന്ന നല്ല അവസരങ്ങൾക്കായി, നല്ല സമയങ്ങൾക്കായി നമുക്ക് ഒരുമിച്ച് കർത്താവിന് സ്തോത്രം ചെയ്യാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ വേഗത്തിൽ തന്നെ അത് പ്രയർ റിക്വസ്റ്റുകൾ അയക്കുകയാണെങ്കിൽ ആ വിഷയങ്ങൾക്ക് വേണ്ടി നമുക്ക് ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, കർത്താവ് നിങ്ങളെ കൈവിടുന്ന കർത്താവല്ല. പലപ്പോഴും പ്രാർത്ഥനകളിൽ മറുപടി ലഭിക്കാതെ പോകുമ്പോൾ ജനങ്ങൾ ചോദിക്കുന്ന, പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അയ്യോ എന്താ ബ്രദറെ, ദൈവത്തിന് പോലും ഞങ്ങളെ വേണ്ടായോ, അല്ലെങ്കിൽ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് മാത്രം അതിന് മറുപടിയൊന്നും കിട്ടുന്നില്ലല്ലോ. ഇങ്ങനെ ഇതിന് ചില കാരണങ്ങളുണ്ട്. ഒന്ന് രണ്ട് കാരണങ്ങൾ ഞാൻ അതിനോടുള്ള ബന്ധത്തിൽ വേഗത്തിൽ നിങ്ങളോട് സംസാരിക്കാം. അതിനുശേഷം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാത്തത് അല്ലെങ്കിൽ മറുപടി ലഭിക്കാത്തതിന് കാരണം നമ്മൾക്ക് തന്നെ ആ വിഷയത്തോടുള്ള ബന്ധത്തിൽ പലപ്പോഴും സംശയത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. പലപ്പോഴും നമുക്കറിയാവുന്നത് പോലെ ലഭിക്കുമോ എന്ന ഒരു പേടി പലരുടെയും ജീവിതത്തിലുണ്ട്. അത് യഥാർത്ഥത്തിൽ എനിക്ക് ആ നന്മയുടെ അനുഭവം കിട്ടുമോ, അതോ എനിക്കത് നഷ്ടപ്പെടുമോ എന്നൊക്കെ ചിന്തിക്കുന്ന പലരും അങ്ങനെ ചിന്തിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. ഞാൻ പ്രാർത്ഥിച്ച വിഷയം എനിക്കത് അനുഗ്രഹമാകുമോ, അല്ലെങ്കിൽ എനിക്കത് ലഭിക്കുമോ എന്ന സംശയം. ഞാൻ പറയട്ടെ, വചനം പറയും സംശയം കൂടാതെ പ്രാർത്ഥിക്കുക എന്ന, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സംശയമില്ലാതെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ സംശയമില്ലാതെ പ്രാർത്ഥിക്കുക എന്നത് തന്നെയാണ് അതിൻ്റെ അർത്ഥം.
നമ്മൾ കുറച്ച് സമയം, അതുകൊണ്ടാണ് പറയുന്നത് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ, കടുകുമണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒട്ടും പൊള്ളയില്ല, തിക്കാണ്, സോളിഡാണ് എന്നതുപോലെ ആ വിശ്വാസത്തിൽ ഉറപ്പ് പ്രാപിച്ച്, അതുകൊണ്ട് യേശു കർത്താവ് ഭൂമിയിലായിരുന്നപ്പോൾ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞതെന്നറിയാമോ? നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു എന്ന വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിപ്പീൻ, എന്നാൽ അത് നിങ്ങൾക്ക് ഉണ്ടായി വരും. ഹല്ലേലൂയ. നിങ്ങൾ പ്രാർത്ഥിപ്പീൻ, യാചിപ്പീൻ, വല്ലാതെ യാചിപ്പീൻ എന്നല്ല പറഞ്ഞത്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു എന്ന വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. നിങ്ങളൊരു വിഷയത്തിനോടുള്ള ബന്ധത്തിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ വിഷയത്തോടുള്ള ബന്ധത്തിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിൽ ആ മകൻ അല്ലെങ്കിൽ ആ മകൾ ഉന്നത വിജയം ലഭിച്ചു കഴിഞ്ഞു, അവൾക്ക് അല്ലെങ്കിൽ അവന് ആ ഉന്നത വിജയം ലഭിച്ചു കഴിഞ്ഞു എന്ന വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. അതപ്പോ എങ്ങനെയാ പ്രാർത്ഥിക്കുക? കർത്താവേ, എൻ്റെ മകന് അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് ഏറ്റവും ഉന്നതമായ വിജയം അവിടുന്ന് നൽകി തന്നതിനായി സ്തോത്രം, അവിടുന്ന് നൽകി തന്നതിനായി സ്തോത്രം എന്ന് തുടർമാനം നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. പ്രിയമുള്ളവരെ, അതാണ് യഥാർത്ഥ പ്രാർത്ഥന. വിശ്വാസത്തിന്റെ ആഴം അതാണ്. നിങ്ങൾ എത്രയധികം വിശ്വാസത്തോടെ ആ വിഷയത്തെ സമീപിക്കുന്നോ അത്രയധികം വേഗത്തിൽ ആ വിഷയം നിങ്ങളുടെ അടുക്കലേക്ക് ഓടി വരും. ഹല്ലേലൂയ. എത്രയധികം വിശ്വാസത്തോടെ ആ വിഷയത്തെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവോ അത്ര അധികം വേഗത്തിൽ ആ വിഷയം നിങ്ങളുടെ ജീവിതത്തിൽ പരിഹരിക്കപ്പെടും എന്ന് അറിഞ്ഞുകൊള്ളണം. ഹല്ലേലൂയ. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു നന്മയുടെ അനുഭവത്തെയാണ് ദൈവം നൽകുവാൻ ആഗ്രഹിക്കുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തെ ശൂന്യമാക്കി കളയുവാനോ നിങ്ങളെ ഒരു ഇല്ലായ്മയിലേക്ക് തള്ളിവിടുവാനോ നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. മറിച്ച് നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്ന നിങ്ങൾ എല്ലായ്പ്പോഴും നന്മയിൽ നിറഞ്ഞു നിൽക്കണമെന്നത്രേ. ഹല്ലേലൂയ. അപ്പോൾ ഒരു കാരണം പ്രധാനമായും വിശ്വാസത്തിന്റെ വിഷയമാണ്, പ്രാർത്ഥിക്കുന്ന വിഷയം. പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളത് ഒരു ചടങ്ങായി മാത്രം മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പല കാര്യങ്ങളും മതവൽക്കരിക്കപ്പെട്ടു, റിലീജിയോസിറ്റി, അതായത് മതത്തിന്റെ ചടങ്ങുകൾ എന്നതുപോലെ. ഇപ്പം യഥാർത്ഥത്തിൽ വേർപെട്ട് ആരാധിക്കുന്ന കൂട്ടത്തിലാണെങ്കിൽ പോലും അവിടെയും പല കാര്യങ്ങളും സിസ്റ്റമാറ്റിക് എന്നതുപോലെ അല്ലെങ്കിൽ സ്ഥാപനവൽക്കരിക്കപ്പെടുന്നത് പോലെ, ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്യപ്പെടുന്നത് പോലെ, മതവൽക്കരിക്കപ്പെടുന്നത് പോലെയുള്ള കാരണങ്ങളിലേക്കൊക്കെ രീതികളിലേക്കൊക്കെ മാറിയിരിക്കുകയാണ്. നമ്മൾ ചിന്തിക്കുന്നത് ഞായറാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച ആരാധനയ്ക്ക് വന്നു, ആരാധിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അത് കഴിഞ്ഞ് നമ്മൾ മടങ്ങി പോകുന്നു, നമ്മുടെ കാര്യം നടന്നോളൂ, അന്ന് പ്രാർത്ഥിച്ചിട്ടിട്ടുണ്ട്, ചിലപ്പോൾ നടക്കുമായിരിക്കും, എന്തായാലും ഞാൻ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥിച്ചു, ഇനി നടക്കുന്നെങ്കിൽ നടക്കട്ടെ, ഇങ്ങനെ പലരും ചിന്തിക്കുന്നു. പലരും പറയുന്നില്ലേ, ഞാൻ പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥിച്ച് ബ്രദർ, ഞാൻ ചെയ്യാനുള്ളത് ചെയ്ത്, ഇനി ചെയ്യുന്നെങ്കിൽ ലഭിക്കുന്നെങ്കിൽ ലഭിക്കട്ടെ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അല്ല, പിടിച്ചു വാങ്ങി. കാരണം ബൈബിൾ പറയുന്നത് ബലാത്കാരികൾ സ്വർഗരാജ്യത്തെ ബലാത്കാരം ചെയ്യുന്നു. സ്നാപകന്റെ നാൾ മുതൽ ഇന്നയോളം ബലാത്കാരികൾ ദൈവരാജ്യത്തെ ബലാത്കാരം ചെയ്തു. ബലമായി പിടിച്ചെടുക്കുവാൻ നിങ്ങളുടെ അവകാശമാണ്, മക്കളാകുന്ന നിങ്ങളുടെ അവകാശമാണിതെന്ന് തിരിച്ചറിഞ്ഞ് ആ അവകാശത്തെ പ്രാപിക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നതാണ് ആ ബലപ്രയോഗം എന്ന് പറയുന്നത്. ശക്തിയോടെ മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം എന്നുള്ളതിന് യേശു കർത്താവ് ഒരു ഉപമ പറഞ്ഞെന്താ? പട്ടണത്തിൽ ഒരു വിധവയായ സ്ത്രീ ഉണ്ടായിരുന്നു. അവള് തുടർമാനമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, അവളുടെ വിഷയത്തിൽ ഒരു മറുപടി ഇല്ലാതെ ഇരുന്നിട്ടും ആ ന്യായാധിപന്റെ മുമ്പിൽ, ദൈവത്തെ ശങ്കയില്ലാത്ത ന്യായാധിപനെ കുറിച്ച് പറയുന്നു, ആ ന്യായാധിപന്റെ മുമ്പിൽ അവൾ വീണ്ടും സമീപിച്ചുകൊണ്ട് അവസാനം ഈ ന്യായാധിപൻ തന്നെ വശം കെട്ടു, ഇനി ഇവൾക്ക് ന്യായം നടത്തി കൊടുത്തില്ലെങ്കിൽ സംതിങ് അല്ലേ, ആ നിലയിലേക്ക്. അപ്പൊ ഞാൻ പറഞ്ഞത് പിടിച്ചെടുക്കുന്ന ഒരു വിശ്വാസം, അല്ലെങ്കിൽ ആർജിച്ചെടുക്കുന്ന ഒരു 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 വിശ്വാസത്തിന്റെ ആഴം ഇന്ന് രാത്രി അത് നിങ്ങളുടെ ഉള്ളിൽ വർദ്ധിക്കട്ടെ. എന്നെ കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരോടും ഒരു ദൂത് എന്നതുപോലെ ഞാൻ കൈമാറുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ പിടിച്ചെടുക്കുന്ന നിലയിലേക്ക് അതൊന്ന് വർദ്ധിച്ചു വരട്ടെ യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ. നന്മയുടെ അനുഭവങ്ങളെ വെച്ച് താമസിപ്പിക്കുവാൻ പൈശാചിക ഇടപെടലുകൾ അല്ലെ? നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നന്മ ഉണ്ടാകുന്നതിൽ ഏറ്റവും അധികം വെറുപ്പുള്ളത് അല്ലെങ്കിൽ വിദ്വേഷം ഉണ്ടാകുന്നത് പൈശാചിക ശക്തികൾക്കാണ്. കാരണം അവൻ മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും വരുന്നത് മരണത്തിന്റെ വ്യാപാരിയ, നിങ്ങളിലുള്ളതിനെ കവർന്നു കളയാനാണ് വരുന്നത്. പക്ഷെ നിങ്ങളിലേക്ക് ഒരു നന്മ, അനുഗ്രഹം, സമ്പത്ത് വരുന്നതിന് ഒരിക്കലും ഒരു പൈശാചിക മേഖലയ്ക്ക് അത് ഇഷ്ടമുള്ള കാര്യമല്ല. ഇന്നൊരു പാസ്റ്റർ ഫേസ്ബുക്കിനകത്ത് ചില കാര്യങ്ങൾ പറയുന്നത് കേട്ട് പെട്ടെന്ന് ഞാനത് ക്ലോസ് ചെയ്തു. കാരണം കേൾക്കാൻ താല്പര്യമില്ല. കാരണം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞതാ, പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ അവിടെ കിടന്ന് അവൻ ആർക്കും കടക്കാരനല്ലെന്നുള്ള പാട്ടാണോ പാടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമ്പന്നതയെ അല്ലെങ്കിൽ ദൈവിക അനുഗ്രഹങ്ങളെ നിഷേധിക്കുന്ന തരത്തിലുള്ള, ഞാൻ ചോദിക്കട്ടെ, ഈ പ്രസംഗിക്കുന്നവരുടെ ഒന്നും ജീവിതത്തിൽ അനുഗ്രഹമില്ലെങ്കിൽ ഇവർ അനുഗ്രഹത്തിൽ ഇവർ ഇതിൽ തുടരുമോ? ഹല്ലേലൂയ. ഇവർ പറയുമ്പോ വലിയ കാര്യങ്ങൾ, അതായത് വലിയ കപട ഭക്തിയൊക്കെ അഭിനയിച്ചുകൊണ്ട് അനുഗ്രഹമൊന്നുമല്ല, നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടില്ലെങ്കിൽ കർത്താവിനെ പിൻപറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും വില കൂടിയ വാച്ച്, ഏറ്റവും വില കൂടിയ മൊബൈൽ ഫോൺ, ഏറ്റവും വില കൂടിയ ഷർട്ട്, ഏറ്റവും വില കൂടിയ ക്യാമറ, ഇതൊക്കെ വെച്ചാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, അവർക്കൊരു സാമ്പത്തിക അനുഗ്രഹം ഇല്ലെങ്കിൽ അവർക്കത് ചെയ്യാൻ പറ്റുമോ? പലപ്പോഴും നമ്മൾ പല ചുരുക്കത്തിൽ നിൽക്കുകയാണെങ്കിൽ പോലും, പല കാര്യങ്ങളിലും നമ്മൾക്ക് പരിമിതികളുണ്ടെങ്കിൽ പോലും ദൈവവചനത്തിന് വിരുദ്ധമായി പറയാൻ കഴിയാത്തതുകൊണ്ട് നമ്മൾ ദൈവത്തിന്റെ അനുഗ്രഹത്തെക്കുറിച്ച് മാത്രമേ പറയത്തുള്ളൂ. ഹല്ലേലൂയ. എന്റെ ദൈവം നിങ്ങളെ ദരിദ്രനാക്കുന്ന ദൈവമല്ല. എന്റെ ദൈവം നിങ്ങളെ ശുഷ്കിപ്പിക്കുന്ന ദൈവമല്ല. എന്റെ ദൈവം നിങ്ങളെ നിരാശപ്പെടുത്തുന്ന ദൈവമല്ല. എന്റെ ദൈവം നിങ്ങളെ അസമാധാനത്തിലേക്ക് തള്ളിവിടുന്ന ദൈവമല്ല. എന്റെ ദൈവം നിങ്ങളെ ആ സന്തോഷമില്ലായ്മയിലേക്ക് തള്ളിവിടുന്ന ദൈവമല്ല. എന്റെ ദൈവമോ, വചനം പറഞ്ഞ എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി തീർത്തു തരുന്ന ദൈവമാണ്. വിശ്വസിക്കുന്നവർ മാത്രം ആമേൻ പറഞ്ഞ ആ വാക്യത്തെ ഏറ്റെടുത്താട്ടെ.
ഹല്ലേലൂയ. എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരുന്ന കർത്താവാണ്. ഹല്ലേലൂയ. നിങ്ങൾ വിശ്വാസത്തോടെ പറഞ്ഞാട്ട്, എന്റെ ദൈവം എന്റെ ബുദ്ധിമുട്ട് തീർക്കും, എന്റെ പ്രയാസങ്ങൾ മാറ്റും, എന്റെ സങ്കടങ്ങൾ മാറ്റും, എന്റെ സാമ്പത്തിക ശൂന്യതകൾ മാറ്റും, എന്റെ ദാരിദ്ര്യം മാറ്റും, എന്നെ സമ്പന്നതയിലേക്ക് കൊണ്ടുവരും, എന്നെ അനുഗ്രഹത്തിലേക്ക് വഴി നടത്തും, എന്റെ രോഗങ്ങൾ മാറ്റും, എന്നെ ആരോഗ്യത്തോടെ നടത്തുമാറാക്കും, ദീർഘായുസ് എനിക്ക് തരും. നിങ്ങൾ ചേർന്ന് പറഞ്ഞാട്ട് ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ് പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. അനുഗ്രഹത്തെ കുറിച്ച്, അനുഗ്രഹം ലഭിക്കാതിരിക്കുന്നതിന്റെ ഒരു തടസ്സം ഞാൻ പറഞ്ഞു. എന്താണ്? വിശ്വാസത്തിന്റെ കുറവ്. പലപ്പോഴും നമ്മളത് പറയുമ്പോൾ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്. ആൾക്കാർ വിശ്വാസമൊക്കെ ഉണ്ട് പാസ്റ്ററെ, വിശ്വാസം ഇല്ലാണ്ടെന്ന് പാസ്റ്റർ പറഞ്ഞ വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷെ കിട്ടുന്നില്ല. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ ഒരു സിസ്റ്റത്തിനകത്ത് ഓടുക. നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ആ നടക്കുന്നെങ്കിൽ നടക്കട്ടെ എന്ന്. എന്നിട്ട് ഇപ്പുറത്ത് നമ്മൾ ഇനി അത് നടന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം എന്ന കാര്യങ്ങൾ നമ്മൾ അടുത്ത് ആലോചിക്കും. ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അത് നടക്കുന്നെങ്കിൽ നടക്കണം, നടന്നില്ലെങ്കിൽ ഇനി എന്താ ചെയ്യാൻ പറ്റുക? ഇന്നാളിനോട് കടം ചോദിച്ചാൽ കിട്ടുമോ? അല്ലെങ്കിൽ ഇന്ന ബാങ്കിൽ പോയി ലോൺ കിട്ടുമോ? ഇതൊക്കെയാണ് അടുത്ത നമ്മുടെ ചിന്ത. പ്രിയമുള്ളവരെ, അത് തന്നെ വിശ്വാസത്തിനെതിരാണ്. നമ്മൾ വിശ്വാസത്തോടെ ഒരു സ്റ്റെപ്പ് ചെയ്തെങ്കിൽ അതിനകത്ത് ദൈവം നമുക്ക് വേണ്ടി കരം തുറക്കുമെന്നുള്ള ആ വിശ്വാസം നമ്മുടെ ഉള്ളിൽ വ്യാപരിക്കാൻ തുടങ്ങിയാൽ ദൈവികമായ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ നടക്കുക തന്നെ ചെയ്യും. അതിനൊരു മാറ്റം ഉണ്ടാകത്തില്ല. ഹല്ലേലൂയ. സ്തോത്രത്തോടെ അതിനെ ഏറ്റെടുത്താട്ടെ യേശുവിൻ നാമത്തിൽ. അടുത്തത്, ഈ അനുഗ്രഹം ചില കാര്യങ്ങൾ നാം അത് കൈകാര്യം ചെയ്യാൻ പ്രാപ്തി എത്തിയെന്ന് ദൈവത്തിന് എപ്പോ ബോധ്യം വരുന്നോ ആ സമയത്ത് നമ്മുടെ കയ്യിൽ അത് നൽകും. പലപ്പോഴും ചില കാര്യങ്ങൾക്ക് ചില തടസ്സങ്ങൾ ഉണ്ടാകും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് ആ സമയത്ത് നമ്മുടെ കയ്യിൽ കിട്ടിയാൽ നമുക്കത് ഉപകരിക്കപ്പെടുകയില്ല, അല്ലെങ്കിൽ മറ്റു രീതിയിൽ അത് ദുർവിനിയോഗം ചെയ്യപ്പെടുമെന്ന് വന്നാൽ അതിനങ്ങനെയുള്ള ചില മേഖലകളിൽ അനുഗ്രഹങ്ങൾ ചില സമയത്ത് തടയപ്പെടാറുണ്ട്. ഹല്ലേലൂയ. ഇന്ന് രാത്രി നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ വിശ്വസിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, എന്റെ ദൈവം അനുഗ്രഹിക്കുന്ന ദൈവം. പ്രധാനമായിട്ടും ഞാൻ പറയാൻ ആഗ്രഹിച്ച ഒരു വചനം ഇതാണ്, ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ്. നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന വാക്കിതാണ്, ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ദൈവം ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തുന്ന ദൈവമല്ല. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം പരിഹരിക്കുവാൻ കഴിയുന്നവനും സർവശക്തനുമായ ദൈവത്തെയാണ് നാം സേവിക്കുന്നതും. ആ ദൈവത്തിന്റെ മക്കളാണ് നമ്മൾ. നാം മക്കളെങ്കിൽ നാം ദൈവഹിതത്താൽ അവകാശികളുമാണെന്ന് തിരിച്ചറിയണം. ദൈവത്തിന്റെ സകലതിനും, ദൈവത്തിനുള്ള സകലതിനും ഞാൻ നിങ്ങൾ അവകാശികളാണ്. ധനവും മാനവും പുരാതന സമ്പത്തും യഹോവയ്ക്കുള്ളതെന്ന് ദൈവത്തിന്റെ വചനം പറയുമ്പോൾ നാം മക്കളെങ്കിൽ ദൈവഹിതത്താൽ അതിന് അവകാശികളുമാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ ആരും ദാരിദ്ര്യത്തിൽ തുടരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ആരും രോഗിയായി തുടരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ആരും നിരാശയിൽ കഴിയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ആരും അസമാധാനത്തിൽ തുടരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. പിന്നെയോ ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങൾ നന്മയിൽ അനുഗ്രഹത്തിൽ വഴി നടക്കണമെന്നാണ്. കാരണം യാക്കോബ് ലേഖനത്തിൽ പറയുന്നു, എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരങ്ങളിൽ വെളിച്ചങ്ങളുടെ പിതാവിന്റെ സന്നിധിയിൽ നിന്ന് വരുന്നു. എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരങ്ങളിൽ വെളിച്ചങ്ങളുടെ പിതാവിന്റെ സന്നിധിയിൽ നിന്ന് വരുന്നു. ഹല്ലേലൂയ.
അങ്ങനെയാണെങ്കിൽ ആ വെളിച്ചങ്ങളുടെ പിതാവിന്റെ സന്നിധിയിൽ നിന്ന് നല്ല ദാനവും തികഞ്ഞ വരവുമാണ് വരുന്നത്. ഹല്ലേലൂയ. അതിന് തൊട്ട് താഴെയുള്ള വാക്യത്തിൽ വീണ്ടും പറയണം, ഒരേ ഉറവയെങ്കിൽ കയ്പും മധുരവും പുറപ്പെടത്തില്ല. അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം, എല്ലാ നല്ല ദാനവും തികഞ്ഞ വരവും ഒക്കെയും വരുന്ന ഇടത്ത് നിന്ന് ദോഷമായിട്ടുള്ളത് നിങ്ങൾക്ക് വേണ്ടി ദൈവം ചെയ്യുമോ? ഒരിക്കലും ഇല്ല. സാധു കൊച്ചുഞ്ഞുപദേശം ഒരിക്കൽ പാടി, ദോഷമായിട്ടൊന്നും എന്നോട് എന്റെ താതൻ ചെയ്യുകയില്ല, ദോഷമായിട്ടൊന്നും എന്നോട് എന്റെ താതൻ ചെയ്യുകയില്ല. അല്ലേ? ദോഷമായിട്ടൊന്നും ദൈവം നിങ്ങൾക്ക് ചെയ്യത്തില്ല എന്ന ഉറപ്പ് നിങ്ങളിൽ എപ്പോൾ വ്യാപരിക്കുന്നുവോ അപ്പോൾ മുതൽ ദൈവിക അനുഗ്രഹങ്ങൾ നിങ്ങൾ ചലിക്കാൻ തുടങ്ങും. ചിലർ ഇങ്ങനെ പറയാറുണ്ട്, ഓ ദൈവം പരീക്ഷിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ദൈവം എനിക്ക് എന്നെ ഞാൻ ദരിദ്രനാക്കാൻ വേണ്ടി എനിക്ക് ഒരു, ചിലർ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, മോശമായ വാക്കാണ്, ദൈവം ഒരു പണി തന്നു. പ്രിയമുള്ളവരെ, ദൈവം അങ്ങനെ പണി തരാൻ ഒരു മനുഷ്യനല്ല. ദൈവം എനിക്കിട്ട് പണി തന്നത് എന്നോടൊക്കെ പലരും പറഞ്ഞു. ഞാൻ അവരോടൊന്നും തർക്കിക്കാൻ പോകും, കാരണം അവരുടെ ഒരു അറിവില്ലായ്മയിൽ ഇത് പറയുന്നതാണ്. എങ്കിലും സ്നേഹപൂർവ്വം തിരുത്തി കൊടുക്കാൻ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. ചിലരൊക്കെ ഭയങ്കര തീവ്രമായിട്ടോ, ദൈവം ഞാനൊരു കാര്യം, പക്ഷെ അത് തമ്പുരാൻ ഇഷ്ടപ്പെടില്ല, തമ്പുരാൻ അതിന് എനിക്കിട്ട് പണി തന്നു. ദൈവം നിങ്ങൾക്കിട്ട് പണി തരുന്ന ദൈവമല്ല പ്രിയമുള്ളവരെ. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ സന്തോഷത്തോടെ വഴി നടത്തുവാൻ ആഗ്രഹിക്കുന്ന നല്ല കർത്താവാണ്. ഹല്ലേലൂയ. അംബിക ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, തീർച്ചയായും പ്രാർത്ഥിക്കാം, തീർച്ചയായും പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സഹോദരിയുടെ ജീവിതത്തിൽ വലിയൊരു വിടുതൽ കഴിഞ്ഞ ദിവസം നമ്മൾ പ്രാർത്ഥിച്ചു. അംബിക കൊച്ചുണ്ണിക്ക് വേണ്ടി നമ്മൾ കഴിഞ്ഞ ദിവസം പ്രാർത്ഥിച്ചു. വലിയൊരു വിടുതൽ നടന്നതായി അനുഗ്രഹിക്കപ്പെട്ടു സാക്ഷ്യം ഇന്ന് കേൾക്കുകയുണ്ടായി. ഫസ്റ്റ് സ്കാനിങ്ങിൽ എന്തോ ബുദ്ധിമുട്ടുകൾ കണ്ടിരുന്നു. എന്നാൽ നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ചു. എന്നാൽ അടുത്ത അവർ വീണ്ടും ഒന്നുകൂടെ സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് എന്നോട് സാക്ഷ്യം പറഞ്ഞത് ഡോക്ടർമാർ അത്ഭുതപ്പെട്ടു പോയെന്നാണ്. കാരണം ഒരു പ്രശ്നം അവിടെ ഇല്ല, ഒരു കുഴപ്പമില്ല എന്നൊരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കാനായിട്ടിടയായി. അതിനെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ദൈവം വലിയ ക്രിയകൾ ഇനിയും ചെയ്യട്ടെ. യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിൽ പ്രിയ അംബിക ചേച്ചിക്ക് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കരം തൊടണമേ. എല്ലാ ഇൻഫെക്ഷനുകളും, യൂറിനറി ഇൻഫെക്ഷൻ യേശുവിൻ നാമത്തിൽ മാറിപ്പോകുവാൻ കൽപ്പിക്കുന്നു. പൂർണ്ണ സൗഖ്യം ആ ശരീരത്തിന്മേൽ ഞാൻ കൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവികമായ നന്മ ആ ശരീരത്തിന്മേൽ വ്യാപരിക്കട്ടെ. ദൈവികമായ സൗഖ്യം ആ ശരീരത്തിന്മേൽ വ്യാപരിക്കട്ടെ. യേശുവിന്റെ ദിവ്യ ആരോഗ്യം ആ ശരീരത്തിന്മേൽ വ്യാപരിക്കട്ടെ. ഇപ്പോൾ തന്നെ ജീവന്റെ സമൃദ്ധി തന്റെ ശരീരത്തിന്മേൽ വന്നിട്ട് കർത്താവേ, തന്റെ ശരീരത്തിൽ ആവശ്യമില്ലാത്ത രോഗാണുക്കളെല്ലാം ആ ശരീരത്തിൽ നീങ്ങിപ്പോകുവാൻ കൽപ്പിക്കുന്നു. പൂർണ്ണ വിടുതലിനെ അവിടുന്ന് കൊടുത്തതിനായി സ്തോത്രം, അയച്ചതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
കർത്താവ് കൊടുത്ത വലിയ വിടുതലിനായി സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. സകലതും നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന കർത്താവ് ഇന്ന് രാത്രിയും നിങ്ങളുടെ നന്മയെ ആഗ്രഹിക്കുന്നു. ആ ദൈവം വലിയ അനുഗ്രഹത്തെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകി തരുവാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ദോഷമായിട്ട് ഒന്നും ചെയ്യുന്ന കർത്താവല്ല. നിങ്ങൾ ഇന്ന് ഈ സന്ദേശത്തിൽ നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾ വിശ്വസിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ കർത്താവ് എന്നെ എല്ലാ നിലയിലും അനുഗ്രഹിക്കുന്ന ദൈവമാണ്. എൻ്റെ കർത്താവ് എന്നെ ലജ്ജിപ്പിക്കുന്ന ദൈവമല്ല, ദോഷമായിട്ടൊന്നും ചെയ്യുന്ന കർത്താവല്ല, അനുഗ്രഹത്തിൽ എന്നെ നടത്തുമാറാക്കുന്ന കർത്താവാണ്. ഹല്ലേലൂയ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അനുഗ്രഹം അനുഭവിക്കുവാനാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. നാം അനുഗ്രഹം അനുഭവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. അനുഗ്രഹം കാണുവാൻ വിളിക്കപ്പെട്ടവരല്ല, മറിച്ച് അനുഗ്രഹം അനുഭവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. ചേർന്ന് പറഞ്ഞാട്ടെ, നിങ്ങൾ തല ഇരിക്കുന്നിടത്തിരുന്നുകൊണ്ട് തലയെ കൈവച്ച് പറഞ്ഞാട്ടെ, എൻ്റെ ജീവിതത്തിൽ ദൈവികമായ അനുഗ്രഹങ്ങളെ അനുഭവിക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവനാണ് ഞാൻ. ഹല്ലേലൂയ. ദൈവികമായ അനുഗ്രഹത്തെ അനുഭവിക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ട വ്യക്തിയാണ് ഞാൻ. അത് പറഞ്ഞാണ്ട്, അടുത്തിരിക്കുന്നവരോടൊക്കെ ചേർന്ന് പറഞ്ഞാട്ട്, തലയെ കൈവച്ച് പറഞ്ഞാട്ട്, ഞാൻ ഒരു അനുഗ്രഹമാണ്, ഞാൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനാണ്, അല്ലെങ്കിൽ ഞാൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, ആർക്കും അതിനെ എന്നിൽ നിന്ന് എടുത്തു കളയാൻ കഴിയത്തില്ലെന്ന് വിശ്വാസത്തോടെ ചേർന്ന് പറഞ്ഞാട്ട് പ്രിയമുള്ളവരെ സ്തോത്രം ചെയ്താട്ട്. ഹല്ലേലൂയ. നന്മയുടെ അനുഭവത്തെ ദൈവം ധാരാളമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൈമാറുവാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് രാത്രി ഈ സന്ദേശം ഞാൻ പകർന്നു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവെന്നെ കാണിക്കുന്നത്, ചിലർ കഴിഞ്ഞ ചില നാളുകളായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ചില പ്രത്യേക വിഷയങ്ങൾ എന്നെ കർത്താവ് കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ ആ വ്യക്തി കവിണ്ണ് വീണ് കിടന്ന് പ്രാർത്ഥിച്ചതുപോലെ ഒരനുഭവം ദൈവത്തിന്റെ ആത്മാവെന്നെ കാണിക്കുകയാണ്. കവിണ്ണ് വീണ് കിടന്ന് നെറ്റി തറയിൽ മുട്ടിച്ച് കവിണ്ണ് വീണ് കിടന്ന് അങ്ങനെ പ്രാർത്ഥിച്ച ഒരു വിഷയത്തിന്റെ മേൽ അടുത്ത 4 ദിവസങ്ങൾക്കകത്ത് ദൈവത്തിന്റെ വലിയൊരു അത്ഭുതം വെളിപ്പെടാൻ പോകുന്നു, ദൈവത്തിന്റെ വലിയൊരു അനുഗ്രഹം തുറക്കാൻ പോകുന്നെന്ന് ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുന്നു. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. ഇന്ന് രാത്രി ആ സന്ദേശത്തെ ഞാൻ കൈമാറി, ആ ബ്ലെസ്സിങ്ങിനെ, അനുഗ്രഹത്തെ ഞാൻ കൈമാറി പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന്റെ നിറവ് ആ വിഷയത്തിന് മേൽ ഉണ്ടായി വരട്ടെ യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ. ജീസസ്. വത്സ അജീഷ് ഒരു പ്രയർ റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട്. പനിയും തലവേദനയും ബോഡി പെയിനും ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടാണ്, സൗഖ്യമാകാൻ പ്രാർത്ഥിക്കും. നിശ്ചയമായി നമുക്ക് ഒരുമിച്ച് സഭയെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, പ്രിയ വത്സ സിസ്റ്ററിനെ ഞങ്ങൾ ഒരുമിച്ച് സഭയായി പ്രാർത്ഥിക്കുന്നു. പനിയും തലവേദനയും ബോഡി പെയിനും ശ്വാസം എടുക്കുവാനുള്ള ബുദ്ധിമുട്ടും ഇപ്പോൾ തന്നെ ആ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായി വിട്ടുമാറുവാൻ കൽപ്പിക്കുന്നു. യേശുവിൻ നാമത്തിൽ ഒരു സൗഖ്യത്തെ തന്നെ മേൽ കൽപ്പിക്കുകയാണ്. അത് തന്നെ മേൽ വ്യാപരിക്കട്ടെ. ഇപ്പോൾ തന്നെ ആ ജീവന്റെ സമൃദ്ധി എന്നതുപോലെ ആ ശരീരത്തിന് മേൽ വ്യാപരിക്കുന്നതിനായി സ്തോത്രം. അത്ഭുതമായി അത്ഭുതമായി ആ ദൈവിക ശക്തി തന്റെ ശരീരത്തിന് മേൽ വ്യാപരിച്ച് തന്നെ സൗഖ്യമാക്കുന്നതിനായി സ്തോത്രം. ആ ശ്വാസമെടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും മാറിപ്പോകട്ടെ. ബോഡി പെയിൻ പൂർണ്ണ സൗഖ്യമാകട്ടെ. കർത്താവെ, ആ പനിയുടെ തലവേദനയുടെ ബുദ്ധിമുട്ടുകൾ എല്ലാം വേഗത്തിൽ സൗഖ്യമാകുവാൻ കൽപ്പിക്കുന്നു.
അവിടുന്ന് അത് ചെയ്തതിനായി നന്ദി, സൗഖ്യമാക്കിയതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് കൊടുത്ത വലിയ വിടുതലിനായി നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞ വന്ന ആ വിഷയം, ഏതോ ഒരു വ്യക്തി കർത്താവിനെ കാണിക്കുന്നത് കഴിഞ്ഞ ദിവസം കൂടെ കവിണ്ണ് വീണ് കിടന്ന് കരഞ്ഞ് കരച്ചിലോടുകൂടി പ്രാർത്ഥിച്ച ആ ഒരു വിഷയത്തിന് മേൽ അടുത്ത 4 ദിവസങ്ങൾക്കുള്ളിൽ ഒരു ദൈവികമായ മറുപടി കർത്താവ് വെളിപ്പെടുത്താൻ പോകുന്നു, മറുപടി നൽകുവാൻ പോകുന്നു. ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാത്രി ഇടപെടുകയാണ്. അത് ആരാണെങ്കിലും അത് വിശ്വാസത്തോടെ അതിനൊന്ന് സ്വീകരിച്ചാട്ടെ. അതിൻ്റെ ഒരു നന്മ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. 4 ദിവസം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ചില ദൈവിക അത്ഭുതങ്ങൾ അതിനുള്ളിൽ സംഭവിക്കാൻ പോവുകയാണ് യേശുവിൻ നാമത്തിൽ. കർത്താവ് അതിനകത്ത് നിങ്ങൾക്ക് വേണ്ടി ഉറവ തുറന്നതിനായി സ്തോത്രം. ഹല്ലേലൂയ ജീസസ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേഗത്തിൽ അത് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്തിടാം. ശേഷം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഇന്ന് ലൈവിൽ എന്നെ ശ്രദ്ധിച്ചുകൊണ്ട എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി മാനിക്കട്ടെ. ലത സിസ്റ്റർ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഉദയ സിസ്റ്റർ കർത്താവ് മാനിക്കട്ടെ. വത്സ അജീഷ് കർത്താവിന്റെ സൗഖ്യം നന്മ ശരീരത്തിന്മേൽ വ്യാപരിക്കട്ടെ. ഷീജോ മനോജ് കർത്താവ് നന്മകളാൽ നിറയ്ക്കട്ടെ. ഹല്ലേലൂയ. ഷിബി PB കർത്താവിന്റെ അനുഗ്രഹം കൂടെ ഇരിക്കട്ടെ. ബിന്ദു വിൽസൺ കർത്താവിന്റെ നന്മ അനവധിയായി അനുഭവിക്കുവാൻ കർത്താവ് ഇടയാക്കട്ടെ യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ. സന്ധ്യാ പ്രമോദ് കർത്താവിന്റെ കരുണ കൂടെ വസിക്കുന്നതിനായി സ്തോത്രം. സുനിത PB കർത്താവ് വലയം ചെയ്തിരിക്കുന്നത്, എന്നെ കർത്താവ് കാണിക്കുന്നത് വലയം വെച്ച് ദൈവിക ദൂതന്മാർ നിൽക്കുന്നതിനായി നന്ദി പറഞ്ഞാട്ട് സ്തോത്രം ചെയ്തത്. വിനീഷ് വർഗീസ് കർത്താവിന്റെ കൃപ ധാരാളമായി എല്ലാ വിഷയത്തിനുമേലും ഒരുപോലെ വ്യാപരിക്കട്ടെ. ഹല്ലേലൂയ. ജീസസ്. മറിയാമ്മ MC കർത്താവിന്റെ നന്മകളാൽ നിറയപ്പെടട്ടെ. സരോജിനി ചേച്ചി കർത്താവ് അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. മാലിനി കർത്താവിന്റെ നിറവ് ഭവനത്തിനകത്തുണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ. സാരി ചേച്ചി കർത്താവ് അനുഗ്രഹിച്ച് നിറയ്ക്കുമാറാകട്ടെ. ലാഖറമ ഷേഥിനി ബിരിയന്തോറിയന്തല അസുഖനാപരാധരം സികാനകലകസിയന്തല. ഹല്ലേലൂയ. ഡേവിഡ് ബ്രദർ കർത്താവ് ധാരാളമായി ഉയർത്തി മാനിക്കട്ടെ. ഹല്ലേലൂയ ജീസസ്. എല്ലായ്പ്പോഴും എല്ലായിടത്തും യേശു ക്രിസ്തു മുഖാന്തരം ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ബിജി ജേക്കബ് കർത്താവിന്റെ നന്മ ധാരാളമായി ഭവനത്തിൽ ഇറങ്ങി വസിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ. റീക മനഹടകസിയ ലാധോരി മഷേന്തനിരിയ. ഹല്ലേലൂയ. കർത്താവ് എല്ലാവരെയും അനവധിയായി ധാരാളമായി മാനിക്കട്ടെ. ഇന്ന് ലൈവിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി മാനിക്കട്ടെ എന്ന് വിശേഷാൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ ജീസസ്.
നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റുകൾ ഉണ്ടെങ്കിൽ വേഗത്തിൽ ആ റിക്വസ്റ്റുകൾ ഇടാം. നമുക്ക് ഒരുമിച്ച് ആ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് സഹായിക്കട്ടെ. പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേഗത്തിൽ അത് ടൈപ്പ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ജീസസ്.